കാസർഗോഡ് ഹൊസങ്കടിയിൽ ചന്ദനവേട്ട. കർണാടക ബസിൽ രേഖകളില്ലാതെ കടത്തിയ മുപ്പത് കിലോ ചന്ദനമാണ് പിടികൂടിയത്. ആദൂർ സ്വദേശി ഷംസുദ്ദീനെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ ചേരുകയാണ്. അരുൺ, വിവരങ്ങൾ.
കൃഷ്ണ, പന്ത്രണ്ട് അഞ്ചോട് കൂടിയാണ് ഈ വാഹന പരിശോധന ഉണ്ടായത്. കർണാടകത്തിൽ നിന്നെത്തിയ കർണാടക രജിസ്ട്രേഷൻ ബസ്സിൽ യാതൊരു രേഖകളുമില്ലാതെ ഈ ചന്ദനം കടത്തിക്കൊണ്ടുവരികയായിരുന്നു. മുപ്പത് കിലോഗ്രാം ചന്ദനം ഉണ്ടെന്നാണ് ഈ എക്സൈസ് എക്സൈസിന്റെ ഒരു കണക്ക്. എക്സൈസ് എന്തായാലും ഈ പ്രതിയെ ആദൂർ സ്വദേശി ഷംസുദ്ദീനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് തുടർ നടപടികൾക്കായി വനം വകുപ്പിന് ഈ പ്രതിയെ കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഇയാളുടെ ഇയാളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത് ക്രിസ്റ്റീന.
ശരി, കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ പാറയ്ക്കൽ.